ഹായ് ഹലോ, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഹോം ടൂറാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിന്റെ. രണ്ട് രാജാക്കന്മാരുണ്ട് ഇവിടെ. ഇവരാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലത്തെ ഞങ്ങളെ മക്കൾ രണ്ടാൾക്കാരുണ്ട്. പിന്നെ ഇതായത് ഞങ്ങളെ മിറ്റാണ്. കാട് പിടിച്ച് കിടക്കുകയാണ്. കാട് പിടിച്ച് വെച്ചാൽ മഴ പെയ്യുമ്പോഴേക്ക് കാട് പൊന്തും, അങ്ങനെ കാടായി കിടക്കുകയാണ് ഒന്നായിട്ട്. ഇതാണ് ഞങ്ങളെ മിറ്റം. ഇതാണ് ഞങ്ങളെ പണി തീരാത്ത ഞങ്ങളെ വീട്, കുഞ്ഞു വീട്. കാക്കേനെ കണ്ടുള്ള പരാക്രമമാണേ. ഇതാണ് ഞങ്ങളെ കൊലായി, സിറ്റ് ഔട്ട്. ഇവിടെ നേരെ കയറി ചെല്ലുന്നത് ഡൈനിങ് ഹാളിലേക്കാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഞങ്ങളെ വീട്ടിൽ, ചെറിയൊരു വീടാണ്. ഇത് മക്കളെ പുസ്തകങ്ങളും പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കുന്നൊരു ഷെൽഫ് പോലത്തെ ഒരു സ്ഥലമാണ്. ഡൈനിങ് ഹാളാണിത്. ഇത് പിന്നെ നമ്മൾ ഊണ് കഴിക്കുന്നത് ഊണ് കഴിക്കുന്നത് ഇവിടെയാണെങ്കിൽ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാറില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മൾ ചെല്ലുന്നത് നമ്മുടെ റൂമിലേക്കാണ്. മുറിയാണ് ഉള്ളത്. ഇത് ഈ റൂമിലാണ് ഞങ്ങൾ കിടക്കുന്ന കിടക്കുക ഒക്കെ ചെയ്യുന്നത് ഈ റൂമിലാണ്. ഇവിടെ ഒരു ബെഡുണ്ട്, പിന്നെ ഒരു അലമാറ, പിന്നെ ഇത് വേനൽക്കാലത്ത് മാത്രം ഉപയോഗിക്കുന്ന ഒരു കൂളറാണ്. പിന്നെ ഇതാ ബാത്റൂം. ഈ മുറിയിലാണ് ഞങ്ങൾ നാല് പേരടങ്ങുന്ന ഞങ്ങളെ കുടുംബം താമസിക്കുന്ന. ഈ മുറിയിൽ മാത്രമാണ് കിടക്കാറുള്ളത്. ഇത് വിരിക്കാറില്ല പകല്. ചെറിയ മോള് മൂത്രമൊഴിക്കുന്ന പ്രായമായതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക, ഉച്ചക്കൊക്കെ കിടക്കുമ്പോൾ മാത്രം എന്തെങ്കിലും ഒരു ഒരു തുണി വിരിച്ചിട്ട് ഒരു വിരി വിരിച്ചിട്ട് കിടക്കും. പിന്നെ രാത്രിയാണ് വിരിക്കാറുള്ളത്. അവൾ മൂത്രമൊഴിക്കുക എപ്പോഴും മൂത്രമൊഴിക്കുന്ന പ്രായമായതുകൊണ്ട്. പിന്നെ ഡൈനിങ് ഹാള്. പിന്നെ അതാണ് ഈ റൂമിൽ വെളിച്ചമില്ല കേട്ടോ, ലൈറ്റില്ല. ഇതൊരു മിഷനാണ്. ഈ റൂമിൽ പിന്നെ ഞങ്ങൾ കിടക്കാറില്ല കേട്ടോ. കട്ടിലൊക്കെ ഉണ്ട്, ഒരു അലമാരതാ, കട്ടിലും കിടക്കൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ കിടക്കാറില്ല. ഇവിടെ ഒരു വേറെ ഒരു കട്ടിലുണ്ട്. ഇത് ഞങ്ങൾ ചരിച്ച് വെച്ചതാണ്. ഇനി ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇത് അടുക്കള ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അടുക്കള ഉണ്ടാക്കിയിട്ട് ഈ വാഷിംഗ് മെഷീൻ അടുക്കളയിലേക്ക് മാറ്റണം. അപ്പോൾ ഈ ബെഡ് പെയിൻ്റ് അടിച്ചിട്ട് ഇവിടെ ഇടും. പിന്നെ ഉണങ്ങാത്ത തുണിയൊക്കെ തോരയിടുന്ന സ്ഥലം ഇവിടെയാണ്. പുറമേ തേക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ലീക്കായി കിടക്കുന്നത്. ഇതാണ് ഞങ്ങളെ വീട്ടിലെ രണ്ട് മുറി, രണ്ടാമത്തെ മുറി.
അപ്പോൾ ഈ മുറിയിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെയാണ്. ഇത് ഞങ്ങളെ വാഷ് ബേസിൻ. ഒരു തട്ടിക്കൂട്ട് സംഗതികളൊന്നും കറക്റ്റായിട്ടൊന്നും ആയിട്ടില്ല. എന്നാലും ഏകദേശം കൂടാൻ ഇതുപോലെ ഇല്ലാത്ത എത്രയോ ആൾക്കാർ, ഒരു ചെറിയ വീട് പോലും നമുക്ക് കൊതിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്കിത് സ്വർഗ്ഗമാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വർഗം തന്നെയാണ്. ഇത് പിന്നെ ഏട്ടൻ്റെ പണിസാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലമാണ്. ഇതിനായിട്ട് ഒരു റൂമും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ സ്റ്റെയർ കേസിൻ്റെ ചോട ഞങ്ങൾ അതിനായിട്ട് വെച്ചതാണ് ഏട്ടൻ്റെ പണിസാധനങ്ങളൊക്കെ വെക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഉള്ളത് കിച്ചണാണ്. കിച്ചൺ അങ്ങനെ തന്നെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. എന്നാലും നമുക്ക് പണിയെടുക്കാൻ പാകത്തിനുള്ളതൊക്കെ ഉണ്ട്. ഇത് ഞങ്ങളെ ഫ്രിഡ്ജ്. ഓക്കെ, ഞങ്ങളെ കിച്ചൺ. കിച്ചൺ തുറന്നു പോകുന്നത് ഇതൊക്കെ ഒരു മഴ മഴ പെയ്ത സമയത്ത് വാതിലിലേക്ക് മഴ പെയ് മഴ വീണിട്ട് വാതിലൊക്കെ കേടായതാണ്. ഇവിടെ ഷീറ്റൊന്നും ഇല്ലേനു ആദ്യം. പിന്നെ മഴ അങ്ങനെ ഇവിടെ വീണു തെറിച്ചിട്ട് വാതിലൊക്കെ കേടായതാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ അടുക്കള. അടുക്കള ആയിട്ടില്ല, പാത്രങ്ങൾ കഴുകി വെക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ അടുപ്പ്. ഇതൊരു പുറമെ മുറി പോലെ ഒന്നും ആക്കാതെ ഉള്ളൊരു സംഗതിയാണ് ഇവിടെ. ഇതാണ് ഞങ്ങളുടെ അടുക്കള. അപ്പം ഇത്രയൊക്കെയാണ് ഞങ്ങളെ വീട്. ഇവിടുന്ന് നേരെ ചെല്ലുന്നത് അടുക്കളയിലേക്ക്. ഇതാണ് ഞങ്ങളെ ഒരു വീട്, ഞങ്ങളൊരു കുഞ്ഞു സ്വർഗം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് ഇസ്തിരി ഇടാനുള്ള തുണികളൊക്കെയാണ്.